കുഞ്ഞിനെ തരുന്ന സമയത്ത് ആ അമ്മ ഒരു കാര്യം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, അത് എൻ്റെ ധൈര്യം വർദ്ധിപ്പിച്ചു. എൻ്റെ കയ്യിലിരുന്ന ആ കുഞ്ഞ് കരഞ്ഞില്ല, മാനം നോക്കി കിടന്നു. പ്ലാസ്റ്റിക് ബക്കറ്റിൽ വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് റോപ്പിലൂടെ മുണ്ടക്കൈയിലെ കുത്തിയൊലിച്ച പുഴ കടക്കുമ്പോൾ നിഖിലിൻ്റെ മനസ്സിൽ നിറയെ ആശങ്കകളായിരുന്നു. എങ്ങനെയും കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മറ്റ് അഗ്നിശമന സേനകളും ആ ലക്ഷ്യത്തിന് ഒപ്പം നിന്നപ്പോൾ അത് വിജയം കണ്ടു. ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെ മലയാളി ഉണർന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്ത കേട്ടായിരുന്നു. സ്ഥലത്ത് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത് നാട്ടുകാരും പോലീസും അഗ്നിശമന സേനയുമാണ്. കോഴിക്കോട് കണ്ണൂർ അഗ്നിശമന സേനയിലെ റോപ്പ് റെസ്ക്യൂ ടീമിലെ അംഗമാണ് നിഖിൽ മല്ലിശ്ശേരി. ആയിരങ്ങളെ രക്ഷിക്കാനെത്തിയ ടീമിൽ അന്ന് നിഖിലുമുണ്ടായിരുന്നു. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചും ദുരന്തമേഖലയിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും കോഴിക്കോട് ചെറുകുളത്തൂരിക്കുകയായിരുന്നു. എനിക്ക് അന്ന് അവധിയായിരുന്നു. എന്നാൽ ദുരന്തസമയത്ത് പെട്ടെന്ന് ഹാജരാകാൻ പറഞ്ഞതിനാൽ ഞാൻ വയനാട്ടിലേക്ക് പോയി. റോപ്പ് റെസ്ക്യൂ ടീമിനോട് പെട്ടെന്ന് മുണ്ടക്കൈയിലെത്താൻ പറഞ്ഞു. ഒരു ഭാഗത്ത് വീടുകൾ തകർന്നു കിടക്കുന്നു. ജനങ്ങൾ പേടിച്ചോടുന്നു. വളരെ ഭയാനകമായ അന്തരീക്ഷമായിരുന്നു അത്. ആദ്യം ഇവിടെ നിന്ന് മൂന്ന് ടീമായാണ് അക്കരെ പോയത്. രക്ഷാപ്രവർത്തകരെയും അതിനുള്ള ഉപകരണങ്ങളും അയക്കുകയും അവിടെ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ തിരിച്ച് കൊണ്ടുവരികയുമായിരുന്നു. മുഴുവൻ ചെളിയും വെള്ളവുമായിരുന്നു ആ സമയം. ചൂരൽമലയും മുണ്ടക്കൈയും ബന്ധിപ്പിക്കുന്ന പാലം പോയത് അവിടേക്കുള്ള ജനങ്ങളെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തി. ഒരു ഡോക്ടറാണ് പറഞ്ഞത് മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനെയും അമ്മയെയും അക്കരെ എത്തിക്കണമെന്ന്. അമ്മയുടെ കയ്യിൽ നിന്ന് ഡോക്ടറുടെ കയ്യിൽ എത്തിയപ്പോൾ കുഞ്ഞ് കരഞ്ഞു. വേഗം ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് സംഘടിപ്പിച്ച് കുഞ്ഞിനെ അതിൽ വെക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് ബക്കറ്റ് വെച്ചപ്പോൾ ആകാശത്ത് നോക്കി കുഞ്ഞ് കിടന്നു. പിന്നെ കരഞ്ഞില്ല. അമ്മയോട് ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, കുഞ്ഞിനെ ഞാൻ സേഫായി അക്കരെ എത്തിക്കും. അപ്പോൾ ആ അമ്മ പറഞ്ഞത് എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്നാണ്. ആ വാക്ക് അപ്പോൾ എനിക്ക് വലിയ ധൈര്യം തന്നു. എൻ്റെ ടീമിനോട് എനിക്കുണ്ടായിരുന്ന വിശ്വാസമാണ് ആ മിഷൻ ഏറ്റെടുക്കാൻ ധൈര്യം നൽകിയത്. റോപ്പിന് ഒരു ഇളക്കം പോലും സംഭവിക്കാതെയാണ് കുഞ്ഞിനെ ഞങ്ങളുടെ ടീം അക്കരെ എത്തിച്ചത്. ശരിക്കും പുഴയുടെ പകുതി എത്തിയപ്പോൾ എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. ചെറിയ കുട്ടിയാണല്ലോ. ഞാൻ പ്ലാസ്റ്റിക് ബക്കറ്റ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരയിലെത്തിയപ്പോഴാണ് ശരിക്കും ശ്വാസം നേരെ വീണത്. കയ്യിൽ നിന്നൊരു അബദ്ധവും പറ്റരുതെന്നായിരുന്നു ചിന്ത. രക്ഷാപ്രവർത്തനത്തിനിടെ നിരവധി സംഭവങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നവരാണ് റെസ്ക്യൂ ടീമുകൾ. അതിൽ എപ്പോഴും മായാതെ നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു അമ്മയെ രക്ഷിച്ച സമയമായിരുന്നു ആ അനുഭവം. ഏകദേശം എൺപത് വയസ്സായ ഒരു അമ്മയോട് ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, നിങ്ങളെ ഞാൻ സേഫായി അപ്പുറത്തെത്തിക്കാം. ഉയരത്തിൽ കയറുമ്പോൾ എല്ലാവർക്കും പേടി കാണുമല്ലോ. പക്ഷേ ആ അമ്മ പറഞ്ഞത് ഇനി ഇതിലും കൂടുതൽ എന്ത് സംഭവിക്കാനാണ് എന്നാണ്. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അത് എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ആ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു.